സാരംഗി സ്പീക്സിലേക്കും ഗ്രീക്ക് ഇതിഹാസ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിലേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒളിമ്പ്യൻ ദേവന്മാരെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. സ്യൂസിനെ പറ്റിയുള്ള രണ്ട് മൂന്ന് വീഡിയോകൾ കഴിഞ്ഞു. ഇനിയുണ്ട് പതിനൊന്ന് പേർ കൂടി ബാക്കി. പക്ഷേ ഒരു ചെറിയ ഡൈവേർഷൻ എടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് ഗ്രീക്ക് ദേവന്മാരുടെ പേരുകളും മറ്റും കടന്നു വരുന്നതിനിടയ്ക്ക് പരിചയമുള്ള ഒരാളെ പറ്റി സംസാരിക്കുന്നത് കുറച്ച് നന്നായിരിക്കും എന്ന് തോന്നി. ആരെ പറ്റിയാണെന്നോ? മനുഷ്യന്മാരെ ഒരുപാട് സഹായിച്ച ഒരു ഗ്രീക്ക് ദേവനെ പറ്റി. കുട്ടിക്കാലത്ത് ഒരുപക്ഷെ നമ്മുടെയൊക്കെ ക്ലാസ്സുകളിൽ നമ്മളുടെയൊക്കെ ഒരു ഹീറോ ആയിരുന്ന പ്രോമിത്യൂസിനെ പറ്റി. അപ്പോൾ എല്ലാവർക്കും സാരംഗി സ്പീക്സിന്റെ Greek mythology സീരീസിലെ എട്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ടൈറ്റന്മാരെ പറ്റി പറഞ്ഞപ്പോ ഏറ്റവും അവസാനം പറഞ്ഞ ആളെ എല്ലാവരും ഓർക്കുന്നുണ്ടാവോ? ഏപെറ്റസ്. ഏപെറ്റസിനും ക്ലൈമീനിനും ഉണ്ടായ നാല് മക്കളാണ് അറ്റ്ലസ്, Prometheus, Epimetheus, ഒരാൾ കൂടിയുണ്ട് മെനോയിറ്റോസ്. ക്ലൈമീൻ ആരാണെന്ന് അറിയാമോ? ഓഷ്യനസിനും ടെത്തിസിനും ഉണ്ടായ പതിമൂവായിരത്തിൽ പരം നദീദേവതമാരിൽ ഒരാള്. ഈ ഓഷ്യനസിന്റെയും ടെത്തിസിന്റെയും മക്കള് പല ദേവന്മാരുടെയും ഭാര്യമാരായി കഴിഞ്ഞ് പല പല വീഡിയോകളിലും വന്നിട്ടുള്ളത് നമുക്കറിയാം അല്ലെ? യൂറിനോമിയൊക്കെ ഉണ്ടല്ലോ. ടൈറ്റനോമാക്കിക്ക് ശേഷം അറ്റ്ലസിന് എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടല്ലോ. ആകാശത്തിന്റെ മൊത്തം ഭാരം താങ്ങാനായിട്ട് അറ്റ്ലസ് നിയോഗിക്കപ്പെട്ടു. മെനോയിറ്റിയോസ് ടൈറ്റനോമാക്കിയില് ക്രോണസിന് വേണ്ടി യുദ്ധം ചെയ്തു. സ്യൂസിന്റെ തണ്ടർ ബോൾട്ട് കൊണ്ടുള്ള ആഘാതമൊക്കെ ഏറ്റ് ടാർട്ടറസിൽ ബന്ധനസ്ഥരായി.
എപ്പിമെത്യൂസും പ്രോമിത്യൂസും സ്യൂസ് ടാർട്ടറസിൽ അടയ്ക്കാത്ത ടൈറ്റന്മാരിൽ പെടും. Prometheus എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഫോർത്തോട്ട് എന്നാണ്. നമുക്ക് ദീർഘദൃഷ്ടി എന്ന് പറയാം. Epimetheus എന്ന് വെച്ചാൽ ആഫ്റ്റർ തോട്ട്, നമുക്ക് ഹ്രസ്വദൃഷ്ടി എന്ന് പറയേണ്ട, പിൻവിചാരം എന്ന് കരുതാം.
Greek mythology പ്രകാരം ദേവന്മാരുണ്ടായത് എങ്ങനെയാണെന്ന് നമ്മൾ ആദ്യത്തെ രണ്ട് മൂന്ന് വീഡിയോകളിൽ വിശദമായിട്ട് ചർച്ച ചെയ്തിരുന്നു. പ്രൈമോഡിയൽ ഗോഡ്സും പിന്നെ അവരിൽ നിന്നും ടൈറ്റന്മാരും ടൈറ്റന്മാരിൽ നിന്ന് ഒളിമ്പ്യന്മാരും ഒക്കെ ഉണ്ടായത്. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ ദേവന്മാർക്കാണ് എപ്പോഴും പ്രാമുഖ്യം. മനുഷ്യന്മാരാവട്ടെ എപ്പോഴും ദേവന്മാരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മനുഷ്യന്മാരുടെ സൃഷ്ടിയൊന്നും ഒരു വലിയ സംഭവമേ അല്ലായിരുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദേവന്മാരുടെ വീരകഥകളൊക്കെ ഇങ്ങനെ പാടി നടക്കാനും മനുഷ്യന്മാർ തന്നെ വേണമല്ലേ? ഏത് കാലഘട്ടത്തിലാണ് മനുഷ്യന്മാരുണ്ടായതെന്നും ഐതിഹ്യങ്ങളിലൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല. സ്യൂസിന്റെ ആജ്ഞാനുവർത്തികൾ മണ്ണിൽ നിന്ന് വെള്ളമൊക്കെ കുഴച്ച് രൂപമുണ്ടാക്കി. ചില കഥകൾ പ്രകാരം ഹെഫേസ്റ്റസ് ആണ് മനുഷ്യനെ ഉണ്ടാക്കിയത്, എഥീന അതിന് ജീവൻ കൊടുത്തു. എന്നാൽ മറ്റു ചില കഥകൾ പറയുന്നത് Prometheus തന്നെയാണ് മനുഷ്യനെ ഉണ്ടാക്കിയതെന്നാണ്. മനുഷ്യന്മാർ മാത്രമല്ല, ഭൂമിയിൽ വസിക്കാനായിട്ട് മറ്റൊരുപാട് ജീവജാലങ്ങളെ ഉണ്ടാക്കി. എന്നിട്ട് ഈ ജീവജാലങ്ങൾക്കെല്ലാം കൊടുക്കാനായിട്ട് ഓരോ തരം പ്രത്യേകതകളും നൽകി. ഉദാഹരണത്തിന് ബുദ്ധിശക്തി, പറക്കാനുള്ള കഴിവ്, രോമക്കുപ്പായങ്ങൾ, അങ്ങനെ പല പല സവിശേഷതകൾ. ഇതിൻ്റെ എല്ലാം മേൽനോട്ടം പ്രോമിത്യൂസിനും സഹോദരൻ എപ്പിമെത്യൂസിനുമായിരുന്നു.
Prometheus വളരെ ശ്രദ്ധയോടെ സമയമെടുത്താണ് മനുഷ്യന്മാരെ സൃഷ്ടിച്ചത്. Epimetheus ആവട്ടെ വളരെ പെട്ടെന്ന് തന്നെ തനിക്ക് കിട്ടിയ ആ സവിശേഷതകൾ ഓരോന്നും മൃഗങ്ങൾക്ക് ഓരോരുത്തർക്കുമായിട്ട് വിധിച്ചു കൊടുത്തു. ഒടുവില് Prometheus മനുഷ്യന്മാരെ ഉണ്ടാക്കി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കൊടുക്കാനായിട്ട് വലിയ പ്രത്യേകതകളൊന്നും ഇല്ലാന്നായി. Prometheus എന്താ ചെയ്തേ? മനുഷ്യന് നിവർന്നു നിൽക്കാനുള്ള കഴിവ് കൊടുത്തു. അതുകൂടാതെ ദേവന്മാർക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു സാധനം ഒളിമ്പസ് പർവ്വതത്തിൽ നിന്ന് Prometheus മനുഷ്യന്മാർക്ക് കൊടുത്തു. എന്താണെന്നോ അത്? അഗ്നി. സ്യൂസിന് അത്ര ഇഷ്ടമായില്ല. മനുഷ്യന്മാർക്ക് അഗ്നിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ലെന്നായിരുന്നു സ്യൂസിന്റെ പക്ഷം. പക്ഷേ സ്യൂസിനെയും മറ്റു ദേവന്മാരെയും സന്തോഷിപ്പിക്കാനായിട്ട് മറ്റൊരു മാർഗവും Prometheus കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി മൃഗങ്ങളെ ദേവന്മാർക്ക് ബലിയർപ്പിക്കുക എന്നൊരു പുതിയ കാര്യം തുടങ്ങിവെച്ചു. ദേവന്മാർക്കും അതിഷ്ടപ്പെട്ടു.
ബലിയർപ്പിക്കാനായിട്ട് വെച്ചിരുന്ന കാളയെ രണ്ടായി പകുത്തു. ഭക്ഷ്യയോഗ്യമായ ഭാഗം പ്രത്യേകം മാറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എല്ലുകളും കഴിക്കാൻ കൊള്ളാത്ത സാധനങ്ങളും കൊണ്ടൊരു ആവരണം ഉണ്ടാക്കി. ഇപ്പൊ കണ്ടാൽ അത് ഭക്ഷ്യയോഗ്യമല്ലെന്നേ തോന്നുള്ളൂ. ഇനി കഴിക്കാനാവാത്ത ഭാഗത്തിന്റെ പുറത്ത് മാംസം നിറച്ചിട്ട് അതിനെ കണ്ടാൽ സുന്ദരമാക്കി തീർത്തു. ചുരുക്കി പറഞ്ഞാൽ നല്ലതിനെ ചീത്തയും ചീത്തയെ നല്ലതുമാക്കി തീർത്തു. സ്യൂസ് പ്രൊമിത്യൂസിന്റെ കള്ളത്തരം മനസ്സിലാക്കാതെ പുറമേക്ക് ഭംഗിയുള്ള ഭാഗം തന്നെ ദേവന്മാർക്കായി സ്വീകരിച്ചു. എന്നിട്ടോ എളിഭ്യനായിപ്പോയി. പോരെ പൂരം, ദേവരാജാവായ സ്യൂസിനോടാണോ പ്രൊമിത്യൂസിന്റെ കളി? മനുഷ്യന്മാരിൽ നിന്നും തീ എടുത്തു മാറ്റിക്കളഞ്ഞ് മനുഷ്യന്മാരിനി അഗ്നി ഉപയോഗിക്കേണ്ട എന്ന് തന്നെ വിചാരിച്ചു സ്യൂസ്. തീ ഇല്ലാതായതോടുകൂടി ഗുഹകളിലെ പഴയ പ്രാകൃത ജീവിതത്തിലേക്ക് മനുഷ്യന്മാർ തിരിച്ചുപോയി. Prometheus അടങ്ങിയിരുന്നില്ല. അദൃശ്യനായി ചെന്ന് സ്വർഗത്തിൽ നിന്ന് വീണ്ടും ഒരു ഫെന്നൽ ചെടിക്കകത്തുള്ളിൽ അഗ്നി ഒളിപ്പിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ഇത്തവണ സ്യൂസ് മനുഷ്യന്മാർക്ക് അഗ്നി തടഞ്ഞില്ല. പകരം പ്രൊമിത്യൂസിനെ എല്ലാവർക്കും പാഠമാകത്തക്ക വിധത്തിൽ ശിക്ഷിച്ചു. അഡമാൻഡിയം എന്നൊരു ലോഹം കൊണ്ട് അതിശക്തമായ ഒരു ചങ്ങല ഉണ്ടാക്കി. ഹെഫേസ്റ്റസിനെ കൊണ്ടാണ് സ്യൂസ് അത് ചെയ്യിപ്പിച്ചത്. എന്നിട്ട് ആ ചങ്ങല ഉപയോഗിച്ചിട്ട് കാക്കസസ് മലനിരകളുടെ ഇടയിൽ പ്രോമിത്യൂസിനെ ബന്ധനസ്ഥനാക്കി. പകല് മുഴുവൻ സ്യൂസിന്റെ അനുയായിയായ ഒരു കഴുകൻ വന്ന് പ്രോമിത്യൂസിന്റെ കരൾ പറിച്ചു തിന്നുകൊണ്ടിരുന്നു. മരണമില്ലാത്തവരല്ലേ ദേവന്മാർ, ഇമ്മോർട്ടൽസ് ആണ്, ടൈറ്റന്മാരായാലും ഒളിമ്പ്യന്മാരായാലും ഒക്കെ. അപ്പോൾ രാത്രിയാവുമ്പോൾ ഈ കരൾ വീണ്ടും പഴയതുപോലെ വളർന്നു വരും. വീണ്ടും പകൽ സമയത്ത് കഴുകൻ വന്ന് തൻ്റെ ജോലി തുടരും. ഇതിങ്ങനെ കാലങ്ങളോളം അനുസ്യൂതം തുടർന്നു. ലോകാവസാനം വരേക്കുമില്ല, അതിനൊരു അവസാനമുണ്ടായി. എപ്പോഴാണെന്നോ?
ആൽക്മിനിയുടെയും സ്യൂസിൻ്റെയും മകനായ ഹെറക്ലിസ് വളർന്നു വലുതായി പ്രോമിത്യൂസിനടുത്തെത്തിയപ്പോൾ.
ഹോമറിൻ്റെയും ഹെസിയതിൻ്റെയും ഒക്കെ വിവരണ പ്രകാരം പ്രൊമിത്യൂസിന് ഒരു നായക പരിവേഷമൊന്നുമില്ല. വളരെ ബുദ്ധിയുള്ള, കുറച്ച് ദീർഘദൃഷ്ടിയുള്ള ഒരു ടൈറ്റൻ, അങ്ങനെ അവർ പ്രോമിത്യൂസിനെ വിവരിക്കുന്നുള്ളൂ. പക്ഷേ മനുഷ്യന്മാർക്ക് Prometheus കൊടുത്ത ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് പ്രോമിത്യൂസിന് നമ്മളാണ് ഒരു വീരപരിവേഷം കൊടുത്തത്. അത് ന്യായമാണല്ലേ? നോക്കിക്കേ, പ്രോമിത്യൂസിന് എന്ത് ഗുണമുണ്ടായിട്ടാണ് മനുഷ്യന്മാർക്ക് അഗ്നി കൊടുത്തു, സ്യൂസിൻ്റെ കാല് പിടിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ പ്രൊമിത്യൂസിനെ ഈ യാതനയിൽ നിന്നൊക്കെ ഒഴിവാക്കിയേനെ, മാപ്പ് പറഞ്ഞാൽ മതിയായിരുന്നു. അതിനൊന്നും മുതിരാതെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് ഇത്രയും പ്രവർത്തിച്ച ഒരു നായകനല്ലേ. അപ്പോൾ Prometheus തന്നെയാണ് നമ്മുടെ യഥാർത്ഥ വീരൻ അല്ലേ. സ്റ്റീഫൻ ഫ്രൈയുടെ മിത്തോസ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ഗ്രീക്ക് ഇതിഹാസങ്ങളെ പറ്റി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നോക്കാവുന്നൊരു നമ്പർ വൺ റെഫറൻസ് ആണ് സ്റ്റീഫൻ ഫ്രൈയുടെ മിത്തോസ്. അതിനകത്ത് പ്രോമിത്യൂസിൻ്റെയും സ്യൂസിൻ്റെയും ഒരു സൗഹൃദത്തിൻ്റെ കഥ വളരെ ഭംഗിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് പ്രോമിത്യൂസിന് അറിയാം സ്യൂസിനെ മൊത്തത്തിൽ, സ്യൂസിൻ്റെ ആ ഒരു ഈഗോയും ലേശം കുശുമ്പും തന്നേക്കാൾ ആരും മുകളിൽ വരരുതെന്നുള്ള ആഗ്രഹമൊക്കെ അതിനെയൊക്കെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു പരിധിവരെ മുൻപോട്ട് പോയി. പക്ഷേ മനുഷ്യന്മാരെ തീരെ അങ്ങ് ഇല്ലാതാക്കാനുള്ള ഒരു പ്രവൃത്തിയാണ് സ്യൂസിൻ്റെ അടുത്തുനിന്ന് വന്നപ്പോൾ Prometheus അതിനെ ശക്തിയായിട്ട് എതിർത്തു, തന്നെ കൊണ്ടാവും വിധത്തിൽ. തീർന്നിട്ടില്ല, ഇനിയുണ്ട് പ്രോമിത്യൂസിൻ്റെ കഥയിൽ കുറച്ചുകൂടെ ബാക്കി. മനുഷ്യന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ സ്യൂസിനോടുള്ള എതിർപ്പൊക്കെ Prometheus കാണിച്ചത്. അപ്പോൾ മനുഷ്യന്മാർക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചു സ്യൂസ്. നമ്മുടെ ഹെസിയതാണെങ്കിലോ തിയോഗണി എന്ന് പറഞ്ഞ ദേവന്മാരുടെ ഒറിജിനൊക്കെ ചിത്രീകരിച്ച ആളാണ്. പക്ഷേ ഇതിലൊക്കെ നമുക്ക് പ്രകടമായ സ്ത്രീ വിരുദ്ധത കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് ഇനി പറയുന്ന കഥയിൽ. എന്താ സംഭവിച്ചെന്നറിയാമോ? ഇനി പറയാൻ പോകുന്ന കഥ പ്രോമിത്യൂസിൻ്റെ കഥയ്ക്ക് ഒരു അനുബന്ധമാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് സ്യൂസിൻ്റെ ശിക്ഷാ നടപടികളിൽ ഒന്നാം ഭാഗം പ്രോമിത്യൂസിനുള്ള പീഡനം, രണ്ടാമത് മനുഷ്യന്മാർക്കുള്ള ശിക്ഷയാണ്. അതാണ് നമ്മൾ പാൻഡോറയുടെ കഥയിൽ കാണുന്നത്. മനുഷ്യന്മാർക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് ഒരു സ്ത്രീ രൂപത്തിനെയാണ് ദേവന്മാരെല്ലാവരോടും ചേർന്നുണ്ടാക്കിയത് സ്യൂസിൻ്റെ നേതൃത്വത്തിൽ. ഹെഫേസ്റ്റസ് ആണ് ആ രൂപമുണ്ടാക്കിയത്. എഥീന അതിന് ജീവൻ നൽകി. മാത്രമല്ല ഉള്ള ദേവന്മാരുടെ എല്ലാം പല പല സവിശേഷ ഗുണങ്ങളും ആ രൂപത്തിന് ചാർത്തി കൊടുത്തു. അങ്ങനെ അതിനൊരു പേരുമിട്ടു, Pandora. പാൻ എന്ന് വെച്ചാൽ എല്ലാം, ഓൾ, ഡോറ എന്ന് വെച്ചാൽ ഗിഫ്റ്റ്. എല്ലാവരുടെ അടുത്തു നിന്നും കുറച്ച് കുറച്ച് സമ്മാനങ്ങൾ കിട്ടിയൊരു യുവതി, അതിസുന്ദരിയായ യുവതിയെ അവര് എപ്പിമെത്യൂസിന് ഭാര്യയായിട്ട് കൊടുത്തു. സ്യൂസിൻ്റെ അടുത്തുനിന്നോ മറ്റു ദേവന്മാരുടെ അടുത്തുനിന്നോ ഒരു സഹായവും സ്വീകരിക്കരുതെന്ന് എപ്പിമെത്യൂസിനോട് Prometheus പറഞ്ഞിരുന്നു. പക്ഷേ പാൻഡോറയുടെ സൗന്ദര്യത്തിന് മയങ്ങി Epimetheus അതെല്ലാം മറന്നുപോയി അവളെ ഭാര്യയായി സ്വീകരിക്കുകയും വളരെ നാൾ അവർ ഭംഗിയായി വളരെ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തു. പാൻഡോറയുടെ ഒപ്പം ഒരു കൊച്ചു കുടം കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു ദേവന്മാര്. ഒരു നിബന്ധനയോടെ, ഒരിക്കലും തുറക്കാൻ പാടില്ല അതിൻ്റെ മൂടി എന്ന് പറഞ്ഞിട്ട്. അതെന്തിനാണപ്പാ കൊടുത്തത്? അങ്ങനെയാണെങ്കിൽ ആ കുടം ദേവലോകത്തങ്ങ് വെച്ചാൽ പോരായിരുന്നോ? അതല്ലല്ലോ, സ്യൂസിന്റെ കളി വേറെയല്ലേ. പാൻഡോറാസ് ബോക്സ് എന്നാണ് നമ്മൾ പറയാറുള്ളതെങ്കിലും ബോക്സിന്റെ രൂപത്തിലല്ല, ഒരു ജാറിന്റെ രൂപത്തിലായിരുന്നു ആ പാത്രം കൊടുത്തിരുന്നത്. ആദ്യത്തെ കുറേ നാളൊക്കെ ദേവന്മാർ പറഞ്ഞ അനുസരിച്ച് പാത്രത്തിന്റെ മൂടി തുറക്കാതെ എപ്പിമെത്യൂസും പാൻഡോറയും പിടിച്ചു നിന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അടക്കാൻ വയ്യാത്ത ആഗ്രഹമായി എന്തായിരിക്കും അതിൻ്റെ ഉള്ളിലെന്നറിയാൻ. അങ്ങനെ ഒരു ദിവസം Epimetheus അറിയാതെ Pandora ആ കുടത്തിന്റെ മൂടി തുറന്നു.
തുറന്നപ്പോഴോ എന്താ അതിൽ നിന്നും പുറത്തു വന്നത്? അന്നുവരെയുള്ള മനുഷ്യന്മാർ അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ദുരിതങ്ങളുടെ ഒരു തീരാപ്പെയ്ത്ത്. അസുഖങ്ങൾ, കോപം, മത്സരബുദ്ധി, പകർച്ചവ്യാധികൾ, അസൂയ, എന്താണില്ലാത്തത്? ഒന്നിനു പുറകെ ഒന്നായി ഇവയെല്ലാം ഒരു കടലിൽ കൂടി ഇളകിയതുപോലെ ആ ജാറിൽ നിന്നും മുകളിലേക്ക് പോവുകയാണ്. എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് പാവം പാൻഡോറയ്ക്ക് മനസ്സിലായില്ല. വല്ലാണ്ട് പേടിച്ചു പോയ അവൾ പെട്ടെന്ന് തന്നെ കുടത്തിൻ്റെ മൂടി അടച്ചു. പക്ഷേ പുറത്തു പോകേണ്ടതൊക്കെ ആ സമയം കൊണ്ട് പുറത്തു പോയിരുന്നു. ഒരു കാര്യം മാത്രം അതിൽ അവശേഷിച്ചു. എല്ലാ ദുരിതങ്ങൾക്കിടയിലും ഇപ്പോഴും നമ്മളെ ജീവിപ്പിക്കുന്ന, കൈപിടിച്ച് മുൻപോട്ട് നടത്തുന്ന പ്രത്യാശ. അന്നുവരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചിരുന്ന മനുഷ്യന്മാരുടെ ഇടയിൽ ദുരിതപ്പെയ്ത്തുപോലെയായി പാൻഡോറയുടെ കുടത്തിൽ നിന്ന് വന്ന ദൗർഭാഗ്യങ്ങൾ. വല്ലാത്തൊരു ശിക്ഷയായിപ്പോയി സ്യൂസ് മനുഷ്യന്മാർക്ക് കൊടുത്തത് അല്ലേ? അപ്പോൾ നമ്മൾ പ്രൊമിത്യൂസിൻ്റെയും പാൻഡോറയുടെയും ഒക്കെ കഥ പറഞ്ഞു കഴിഞ്ഞു. മനുഷ്യന്മാരുടെ കഥ കുറച്ചും കൂടെ ബാക്കിയുണ്ട്. മനുഷ്യരുടെ കഥ പറയുക എന്ന് വെച്ചാൽ കാലങ്ങളോളം നീണ്ടു കിടക്കുന്ന കഥകളാണ് ഗ്രീക്ക് മിത്തോളജിയിൽ മനുഷ്യന്മാരുടേത്. ഹെസിയതിനെ കൂട്ടുപിടിക്കുകയാണെങ്കിൽ തിയോഗണിയിലല്ല, മറിച്ച് വർക്ക്സ് ആൻഡ് ഡേയ്സ് എന്ന് പറയുന്നൊരു കൃതിയിലാണ് പ്രോമിത്യൂസിനെ പറ്റിയും പാൻഡോറയെ പറ്റിയും മനുഷ്യന്മാരെ പറ്റിയൊക്കെ ഹെസിയത് പറയുന്നത്. അതിൻ പ്രകാരം അഞ്ച് കാലഘട്ടങ്ങളിലായിട്ടാണ് മനുഷ്യനെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. Five ages of man. ആ കഥ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. പ്രൊമിത്യൂസിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Keep watching sarungispeaks. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ടേക്ക് കെയർ, ഗുഡ് ബൈ.